വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജനെതിരെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി K K Rema, R M പിയിൽ നിന്നുള്ള k k rema മത്സരിക്കാനുള്ള സാധ്യത തെളിയുകയാണ്. U D F convener Benny ബെഹനാനാണ് ഇത് സംബന്ധിച്ചുള്ള സൂചന നൽകിയത്. മാതൃഭൂമിക്ക് അനു അനുവദിച്ച അഭിമുഖത്തിലാണ് Benny Behnan രമയെ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന കാര്യം വിശദീകരിച്ചത്. വടകരയിലെ സവിശേഷമായ സാഹചര്യത്തിൽ കെ കെ രമയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ബെന്നി ബെഹനാന്റെ നിലപാട്. ബെൻ ഓരോ മണ്ഡലത്തിലും വിജയസാധ്യത സുപ്രധാനമാണെന്നും വടകരയിൽ പൊതു സ്ഥാനാർത്ഥി രംഗപ്രവേശനം ചെയ്യുന്നതിൽ അപാകതയില്ലെന്നുമാണ് ബ- Benny Behnan പറഞ്ഞത്. A I C C general secretary K C Venugopal മത്സരിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയാണ് തീരുമാനം എടുക്കുക എന്നും Benny Behnan അറിയിച്ചു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം k k rema വടകരയിൽ പി ജയരാജനെതിരെ മത്സരിക്കാൻ, യു ഡി എഫിൻ്റെ ബാനറിൽ മത്സരിക്കാൻ വരുമോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പി ജയരാജന് തീർച്ചയായും മത്സരം അത്ര എളുപ്പമായിരിക്കില്ല. കാരണം വടകരയിൽ ആർ എം പിക്ക് നിശ്ചിത വോട്ടുകളുണ്ട്. ആർ എം പിയുടെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് Vadakara എന്ന് പറയുന്നത്. ആർ എം പിയെ കൂടാതെ കോൺഗ്രസിൻ്റെയും ഒപ്പം മുസ്ലിം ലീഗിൻ്റെയും അടക്കമുള്ള വോട്ടുകൾ കൂടി വരുന്നതോടെ കെ k rema രമയ്ക്ക് ഒരു വലിയ വിജയസാധ്യത ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ബെന്നി ബെഹനാന്റെ വാക്കുകളും അത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് കെ പി സി സിയോ കേരളത്തിലെ യു ഡി എഫോ അല്ല എന്നും ഹൈക്കമാൻഡാണ് എന്നുമാണ് കോൺഗ്രസിൻ്റെ നിലപാട്. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ എപ്പോഴും പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ അന്തിമ തീരുമാനം എടുക്കുക ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിൻ്റെ ശ്രദ്ധയിൽ ഇക്കാര്യം തീർച്ചയായും കെ പി സി സി പെടുത്തി കാണും എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അത്തരത്തിലാണ് ബെന്നി ബെഹനാന്റെ വാക്കുകളെ വായിച്ചെടുക്കേണ്ടത്. ഏതായാലും k k rema വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് വലിയ വെല്ലുവിളി ഉയർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആർ എം പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളൊന്നാണ് Vadakara. Vadakara ഉൾപ്പെടെ നാല് മണ്ഡലങ്ങളിൽ ആർ എം പി മത്സരിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. നാലിടത്തും പാർട്ടി സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. k k rema വടകരയിൽ മത്സരിക്കുമെന്ന സൂചന തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് അത്തരം സാധ്യതകൾ കൂടുതൽ തെളിഞ്ഞു വരികയാണ്. രമ ആർ എം പി സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ചാൽ യു ഡി എഫ് പിന്തുണ കൊടുത്താൽ ഒരുപക്ഷെ വലിയ രീതിയിൽ പി ജയരാജന് വെല്ലുവിളി നേരിടേണ്ടി വരുമെന്നാണ് ബെന്നി ബെഹനാന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് കെ സി വേണുഗോപാലിൻ്റെ മത്സര പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഇപ്പോൾ തന്നെ വേണുഗോപാൽ നേരത്തെ വ്യക്തമാക്കിയ കാര്യം തന്നെയാണ് Benny Behnan പറയുന്നതും. കെ സി വേണുഗോപാലിന് നിരവധി സംഘടനാപരമായ ചുമതലകൾ വഹിക്കാനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് അധിക ബാധ്യതയായി മാറും. അതുകൊണ്ടാണ് മത്സര രംഗത്ത് നിന്ന് കെ സി വേണുഗോപാൽ പിന്മാറിയത് എന്നാണ് Benny Behnan പറയുന്നത്. ഏതായാലും ചുരുക്കത്തിൽ Vadakara മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് Benny Behnan നടത്തിയിട്ടുള്ള പരാമർശം തീർച്ചയായും രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. യു ഡി എഫിനെ സംബന്ധിച്ചും എൽ ഡി എഫിനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ് ബെന്നി ബെഹനാൻ്റെ ഇത്തരമൊരു നിലപാട്. k k rema മത്സര മത്സര രംഗത്തേക്ക് യു ഡി എഫിൻ്റെ പിന്തുണയോട് കൂടി വന്നാൽ Vadakara യിലെ മത്സരം തീപാറും എന്നുള്ള കാര്യം ഉറപ്പാണ്.